Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAMമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAMത്തിലെ ആദ്യത്തെ യൂണിറ്റ്, ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് KANAKACHILANKA. കനകച്ചിലങ്കയിലെ നമ്മുടെ മൂന്നാമത്തെ പാഠം താളവും മേളവും. അതിലെ മൂന്ന് ചാപ്റ്റേഴ്സ് ആണുള്ളത്. കാനനോത്സവം, നിറങ്ങളുടെ നൃത്തം, പടയുടെ കെടുതി. അപ്പൊ നമ്മൾ കാനനോത്സവത്തിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിറങ്ങളുടെ നൃത്തം എന്ന പാഠമാണ്. നിറങ്ങളുടെ നൃത്തം കലാരൂപങ്ങളെ കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. MALAYALAM മാത്രമല്ല, എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ് നിങ്ങൾക്ക് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സും ക്ലാസ്സിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. നിറങ്ങളുടെ നൃത്തം. കാനനോത്സവത്തെ പറ്റിയാണല്ലോ നാം ഇതുവരെ പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിലും പലതരം കലാരൂപങ്ങൾ ഉണ്ടല്ലോ. ഏതെല്ലാമാണവ? നിങ്ങൾ അവ കണ്ടിട്ടുണ്ടോ? ടീച്ചർക്കും മുതിർന്നവർക്കുമൊപ്പം അവ കാണാൻ ശ്രമിക്കൂ. കണ്ട കലാരൂപങ്ങളുടെ ചിത്രം വരയ്ക്കൂ. കലാരംഗത്തുള്ളവരുമായി സംസാരിക്കൂ. ഓരോ നാട്ടിലും കലാരൂപങ്ങളുണ്ട്. ഇവയുടെ മുഖത്തെഴുത്തും ചമയങ്ങളും ഒരുപോലെയല്ല. വാദ്യോപകരണങ്ങളിലും മാറ്റമുണ്ട്. പാട്ടുകളിലും അവതരണ രീതിയിലും മാറ്റം കാണാം. അപ്പൊ നമ്മളിനി പഠിക്കാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണ്? കലാരൂപങ്ങളെ കുറിച്ചാണ് അല്ലെ? കലാരൂപങ്ങൾ. അപ്പൊ ഒരുപാട് വ്യത്യസ്തമായ കലാരൂപങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് കലാരൂപങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം കേട്ടോ. കഥകളി, തെയ്യം, Padayani, ഓട്ടൻതുള്ളൽ, മുടിയേറ്റ്, ഇതെല്ലാം തന്നെ നാടൻ കലാരൂപങ്ങളാണ്. അപ്പൊ നോക്കൂ, ചിത്രത്തിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ചിത്രം എന്താ ചിത്രത്തിൽ എന്താ തന്നിരിക്കുന്നത്? ഏത് കലാരൂപങ്ങളാണ് തന്നിരിക്കുന്നത്? നമ്മളിപ്പോ പഠിച്ച രണ്ട് കലാരൂപമാണ് അല്ലെ? നമ്മൾ ചിത്രത്തിൽ കാണിച്ചതാണ് കഥകളിയും പടയണിയും. രണ്ട് കലാരൂപങ്ങളുടെയും ചിത്രം നോക്കൂ, ഏതൊക്കെയാണ്? കഥകളി, പടയണി. എന്തെല്ലാം വ്യത്യാസങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്? അതായത് നമുക്ക് ഈ രണ്ട് കലാരൂപങ്ങൾ കഥകളിയിലും പടയണിയിലും എന്തൊക്കെ രണ്ടും നാടൻ കലാരൂപങ്ങളാണ്. ഇതിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് എന്തൊക്കെയാണെന്നാണ് ചോദ്യം. എന്തൊക്കെ വ്യത്യാസങ്ങളാണ് കഥകളിയിലും പടയണിയിലും വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. കഥകളിയിലെ ചെറിയ കിരീടമാണ്, പടയണി വലിയ കിരീടം. അതുപോലെ കഥകളിയുടെ മുഖത്തെഴുത്ത് എന്ന് പറയുന്നത് എങ്ങനെയാ? കഥകളിയുടെ മുഖത്തെഴുത്ത് എന്ന് പറയുന്നത് മുഖ കഥകളിയുടെ മുഖത്തെഴുത്തുണ്ട് അല്ലെ? കഥകളിയിലെ ആ ഒരു മുഖത്ത് കാണുന്ന ഇതാണ് മുഖത്തെഴുത്ത് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തുള്ളത് മുഖത്തെഴുത്തുണ്ട്. പടയണിയാണെങ്കിലോ കുരുത്തോലയും കവുങ്ങിൻ പോളയും മറ്റും ഉപയോഗിച്ചുള്ള വേഷവിധാനം. പിന്നെ കഥകളിയിൽ അഭിനയിക്കാൻ കഥ ഉണ്ടാകും. പക്ഷെ പടയണിയില് തോട്ടം പാട്ടിന്റെ താളത്തിലാണ് ചുവടുവയ്പ്. പിന്നെ കഥകളിയിൽ എങ്ങനെയാ? ചെണ്ട, മദ്ദളം, ചേങ്ങില എന്നിവയാണ് പ്രധാന വാദ്യങ്ങൾ, വാദ്യോപകരണങ്ങൾ അതാണ്. പക്ഷെ പടയണിയില് തപ്പ്, ചെണ്ട, കൈമണി എന്നിവയാണ് വാദ്യോപകരണങ്ങൾ. ഇതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ, കഥകളിയും പടയണിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഓക്കെ, കാഴ്ചയിൽ രണ്ട് കലാരൂപങ്ങളും തമ്മിൽ എന്തെല്ലാം സാമ്യങ്ങളാണുള്ളത്? സാമ്യങ്ങൾ പറഞ്ഞാൽ എന്താ? സിമിലാരിറ്റീസ് എന്ന് പറയും. അതായത് രണ്ടും തമ്മിൽ എന്തൊക്കെ നമ്മളിപ്പോ വ്യത്യാസങ്ങളാണ് നമ്മളിപ്പോ പഠിച്ചത് അല്ലെ? വ്യത്യാസങ്ങൾ നമ്മൾ പറഞ്ഞു.
ഇനി എന്തൊക്കെ സാമ്യങ്ങളാണ് കഥകളിയും അതുപോലെ പടയണിയും തമ്മിലുള്ളത്? അപ്പൊ സാമ്യവും വ്യത്യാസവും പട്ടികപ്പെടുത്തി എഴുതി നോക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ വ്യത്യാസങ്ങൾ നമ്മൾ പട്ടികപ്പെടുത്തി ഇപ്പൊ എഴുതിയില്ലേ, നമ്മൾ ടേബിളായി എഴുതിയതാണ് പട്ടികപ്പെടുത്തി എഴുതുക പറയുന്നത്. ഇനി സാമ്യം, സാമ്യം നമുക്ക് നമ്മൾ രണ്ട് സാമ്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അതായത് നമ്മുടെ കഥകളിയിലും അതേപോലെ തന്നെ പടയണിയിലുമുള്ള രണ്ട് സാമ്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാ? രണ്ടിലും എന്താ ഉള്ളത്? കിരീടമുണ്ട് അല്ലെ? രണ്ടിലും കിരീടമുണ്ട്. അതേപോലെ തന്നെ വാദ്യോപകരണങ്ങളുണ്ട്. രണ്ടിലും വ്യത്യസ്തമാണെങ്കിലും, അതായത് കിരീടത്തിന്റെ വലുപ്പമൊക്കെ വ്യത്യസ്തമാണെങ്കിലും പക്ഷെ കിരീടമുണ്ട്. അതേപോലെ തന്നെ അതിനെന്തുണ്ടാവും? വാദ്യോപകരണങ്ങളും ഉണ്ടാവും. ഇതാണ് മെയിൻ ആയിട്ടുള്ള സാമ്യം, രണ്ട് കലാരൂപങ്ങളിലും കാണുന്ന സാമ്യം. ഓക്കെ, അപ്പൊ വളരെ ചെറിയൊരു ചാപ്റ്റർ ആണ് അല്ലെ? നിറങ്ങളുടെ നൃത്തം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ചാപ്റ്റർ ആണ്. അപ്പൊ ഇതിനെ തുടർച്ചയായിട്ട് വരുന്ന അടുത്തൊരു ഒരു നമ്മളൊരു ഓട്ടം തുള്ളലിനെ കുറിച്ചുള്ള ഒരു കവിതയാണ് വരാൻ ഓട്ടം തുള്ളലിലെ പാട്ടാണ് ഇനി വരാൻ, തുള്ളൽ പാട്ടാണ് വരാൻ പോകുന്നത് അടുത്ത ക്ലാസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിറങ്ങളുടെ നൃത്തമാണ്. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.